എല്ലാവർക്കും Girly Media-യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ചെമ്പരത്തി സീരിയലിൻ്റെ എപ്പിസോഡിലേക്ക് പോയാലോ. അങ്ങനെ കല്യാണി ബാഗിൽ നിന്ന് നമ്മുടെ മണിമാലയൊക്കെ എടുത്ത് പരിശോധിക്കുന്നു. ആ സമയത്ത് കല്യാണിയുടെ ബാഗിലൊരു വാച്ച് കാണുന്നു. അപ്പോൾ കല്യാണി വിചാരിക്കുന്നതിന് ആ ഡ്രൈവറുടെ ആണോ, എന്നിട്ട് അയ്യേ അങ്ങനെയൊന്നും ആയിരിക്കത്തില്ലെന്ന് പറഞ്ഞ് വീണ്ടും അതിലേക്ക് തന്നെ വെക്കുന്നു. അപ്പോൾ ചന്ദ്രലേഖ അവരെ വിളിക്കുന്നു ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫുഡൊക്കെ എടുത്ത് കൊടുക്കുന്നു. കൊടുക്കുന്ന സമയത്ത് കല്യാണി ചോദിക്കും, ഇനി എന്തെങ്കിലും ജോലി ബാക്കിയുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും ഗേറ്റ് അടയ്ക്കാനുണ്ടെന്ന് പറയും. അപ്പോൾ കല്യാണി പറയും എങ്കിൽ ഞാൻ പോയി അടയ്ക്കാം, ചന്ദ്ര ചേച്ചി റെസ്റ്റ് എടുത്തോളാൻ പറയും. അപ്പോൾ പറയും നീ എന്തർത്ഥത്തിലാണ് എന്നെ ചന്ദ്രേച്ചി എന്ന് വിളിക്കുന്നതെന്ന് ചോദിക്കുക. അപ്പോൾ പിന്നെ ഞാൻ എന്താ വിളിക്കുക, എന്നാൽ ചന്ദ്രാമ്മയെന്ന് വിളിക്കാമെന്ന് പറയും. അങ്ങനെ നമ്മുടെ കല്യാണി പുറത്ത് പോയി ഗേറ്റൊക്കെ പൂട്ടി ഇങ്ങനെ വരുന്ന സമയത്ത് മഹി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നത് കാണുന്നു. അപ്പം മഹി വാച്ചിനെ പറ്റിയാണ് ആലോചിക്കുന്നത്. അമ്മ വഴക്ക് പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നു. അപ്പം നമ്മുടെ കല്യാണി അടുത്തേക്ക് ചെല്ലുന്നത്, എന്താ ഇരുട്ട് നിൽക്കുന്നത്, എന്താ വിഷമം മുഖത്ത് എന്ന് ചോദിക്കുക. അപ്പം മഹി പറഞ്ഞു അമ്മ വഴക്ക് പറഞ്ഞത് വിഷമമായി എന്ന് പറയും. അയ്യോ അമ്മ പറഞ്ഞതിനാണോ ഇങ്ങനെ വിഷമിക്കുന്നത്, അല്ല ആ മേഡം എൻ്റെ അമ്മയെ പോലെയാണെന്നൊക്കെ പറയും. ആ താടക ആരെങ്കിലും അമ്മയെന്ന് വിളിക്കുമോ ഈ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കളിയാക്കും. ഒന്ന് ചിരിക്കടോ എൻ്റെ ഡ്രൈവറെ എന്നൊക്കെ പറയും. ഈ സമയത്ത് നമ്മുടെ ചന്ദ്രലേഖ അങ്ങോട്ടേക്ക് വരും. അപ്പോൾ പറയും ചന്ദ്രാമ്മേ ഈ ഡ്രൈവർ പറഞ്ഞു കേട്ടോ, ഇവിടുത്തെ രമാദേവി മൂദേവിയെ അമ്മയെന്നാണ് ഇവർ വിളിക്കുന്നത്, ചന്ദ്രാമ്മേനെ ചന്ദ്രാമ്മേന്ന് വിളിച്ചൂടേന്ന് ഞാൻ ചോദിക്കുകയായിരുന്നൊക്കെ പറയും. അപ്പോൾ പെട്ടെന്ന് ചന്ദ്രാമ്മ ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കും. അപ്പോൾ മഹി കണ്ണടച്ച് കാണിക്കും, മിണ്ടല്ല് മിണ്ടല്ലെന്ന് പറയും. അങ്ങനെ കല്യാണി അകത്തേക്ക് പോകും. അപ്പോൾ ചന്ദ്രാമ്മയോട് പറയും, ഞാൻ ഇവിടുത്തെ മോനാണെന്ന് അവൾക്കറിയില്ല, ഞാനത് പറഞ്ഞു കൊടുത്തോളാം എന്നൊക്കെ പറയും. അപ്പോൾ മഹി പറയും വേണ്ട വേണ്ട അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ എന്ന് പറയും. ആരാണ് അവളെന്ന് ചോദിക്കും. അപ്പോൾ പറയും എൻ്റെ കൂട്ടുകാരിയുടെ മകളാണ്, ഞങ്ങൾ അനാഥാലയത്തിൽ ഒരുമിച്ച് ജനിച്ച് വളർന്നവരാന്നൊക്കെ പറയും. പിന്നീട് കാണിക്കുന്ന നമ്മുടെ ലക്ഷ്മി ഒരു ബോർഡിൽ കോഫി ഷോപ്പ് ലക്ഷ്മി എന്ന് എഴുതി വെക്കുകയാണ്. ഞാൻ നാളെ കാത്തിരിക്കുന്ന ദിവസം വീണ്ടും വീണ്ടും കാണണമെന്നൊരു തോന്നൽ അർജുൻ്റെ മനസ്സിലുണ്ടാക്കണം, അതാണ് എൻ്റെ ആവശ്യം എന്ന് പറയും. അപ്പോൾ ഒരു കോള് വരും. അപ്പോൾ നമ്മുടെ കല്യാണി നമ്മുടെ ലക്ഷ്മി പറയും ആ ഡ്രൈവറാണെന്ന് തോന്നുന്നു, എന്തായാലും ഞാൻ നോക്കുന്നത്. പക്ഷേ ഡ്രൈവറൊന്നും അല്ല, അത് അവളുടെ അച്ഛൻ ദാസനാണ് വിളിക്കുന്നത്. അപ്പോൾ കല്യാണിയും സീതയും പറ്റി ചോദിക്കുന്നത്. അപ്പോൾ ഇവള് വലിയ ഡയലോഗ് അടിക്കും, അവരെയൊക്കെ ഞാൻ കണ്ടുപിടിച്ചോളാം, അച്ഛൻ ടെൻഷൻ അടിക്കണം എന്നൊക്കെ പറയും, ഞാൻ പിന്നെ വിളിക്കാൻ പറഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് പോകും. പിന്നീട് കാണിക്കുന്ന അർജുൻ ഇങ്ങനെ റെഡിയാണ്. ആ സമയത്ത് മഹി അങ്ങോട്ട് ചെല്ലുക, ഏട്ടാ നല്ലോണം ഒരുങ്ങിയിട്ടുണ്ടല്ലോ, എവിടെ പോകാന്നൊക്കെ ചോദിക്കുക. അപ്പം മഹി പറയും നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ, കാര്യം പറയാൻ പറയും. അപ്പോൾ പറയാം ആ സെക്യൂരിറ്റിയെ പറഞ്ഞു വിടരുത്, അവർക്ക് കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെന്ന് പറയും. അപ്പോൾ പറയും നിന്നോട് പറഞ്ഞിട്ടില്ലേ ഇതുമായിട്ട് എൻ്റെ അടുത്ത് വരരുതെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടും. ഈ സമയത്ത് ചന്ദ്രലേഖ ചായയുമായിട്ട് അങ്ങോട്ട് കയറും. ചന്ദ്രലേഖ കടരുന്ന് പറഞ്ഞാൽ അർജുൻ ദേഷ്യപ്പെടും, ഞാൻ പറഞ്ഞിട്ടില്ലേ നിങ്ങളോട് എൻ്റെ റൂമിൽ പെർമിഷൻ ചോദിക്കാതെ വരാൻ പാടില്ല എന്ന്. ആ സമയത്ത് അവരുടെ അച്ഛനും അങ്ങോട്ടേക്ക് വരും. അപ്പോൾ അച്ഛൻ ചോദിക്കുക എന്താ ഇവിടെ എന്ന് ചോദിക്കുക. അപ്പോൾ എന്താ ഇവിടെ പ്രശ്നം എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ പറയും. അപ്പോൾ ചന്ദ്രലേഖയോട് പൊക്കോളാൻ പറയും. അങ്ങനെ ചന്ദ്രലേഖ തിരിച്ചു പോകും. ആ സമയത്ത് പിന്നെ അർജുൻ്റെ അച്ഛൻ പറയും, നീ എന്തൊക്കെയാണ് കാണിക്കുന്നത്, നിൻ്റെ അമ്മ മാനേഴ്സ് പഠിപ്പിച്ചു തന്നിട്ടില്ലേ, ഒരിക്കലും ഇങ്ങനെയൊന്നും പറയാൻ പാടില്ലെന്ന് പറയും. അങ്ങനെ പെട്ടെന്ന് നമ്മുടെ അർജുൻ തിരിച്ച് സോറിയൊക്കെ പറയും. പിന്നീട് നമ്മുടെ ഒരു കാറിൽ നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ അർജുനെ കാത്തിരിക്കുകയാണ്. ഐശ്വര്യ എന്നാണല്ലോ അവളുടെ പേര്. അങ്ങനെ കാറിൽ കാത്തിരിക്കുക. അങ്ങനെ അർജുൻ്റെ കാറ് വരും. അപ്പോൾ ഡ്രൈവറോട് കൂടി അതേ സെയിം രീതിയിൽ തന്നെ പോവുക, എത്ര പൈസ വേണമെങ്കിലും ഞാൻ തരാമെന്ന്. അങ്ങനെ ഡ്രൈവറെ പൈസ കൊടുത്ത് വളച്ച് അങ്ങനെ വെച്ചിരിക്കും. പിന്നീട് നമ്മുടെ മഹിയാണെങ്കിൽ കൃഷ്ണേട്ടനെ വിളിക്കുന്നു, അവിടുത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നു. ഞാൻ അടുത്ത ആഴ്ച വരാമെന്ന് പറയും. അപ്പോൾ അയാൾ പറയും, മോനെ ആ കരാട് ചെയിൻ്റെ റെസീറ്റ് ഒന്ന് ഇട്ട് തരണം എന്ന് പറയും. അപ്പം അത് ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ട് മഹി കാറിലേക്ക് എടുക്കാൻ പോകുന്ന സമയത്താണ് ഒരു ഫോൺ കിടക്കുന്നത് കാണുന്നത്. അപ്പം മഹിക്ക് മനസ്സിലാവുക ഇത് മറ്റേ കല്യാണിയുടെ ഫോൺ തന്നെ എൻ്റെ കയ്യിൽ കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്ത് പോക്കറ്റിലിടും. ഈ സമയത്ത് നമ്മുടെ നരേന്ദ്രൻ രമാദേവിയെ വിളിക്കുന്നുണ്ട്. അപ്പോൾ നരേന്ദ്രൻ പറയും, അവർ ട്രിവാൻഡ്രത്ത് വന്നിട്ടുണ്ട്, എങ്ങനെയും കണ്ടുപിടിക്കണം എന്ന് പറയും. അപ്പോൾ രമാദേവി പറയും, എൻ്റെ ഫോഴ്സ് വെച്ച് ഞാൻ കണ്ടുപിടിക്കുക എന്ന് പറയും. പിന്നീട് ലക്ഷ്മി അർജുനും കോഫി ഷോപ്പിൽ സംസാരിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നേരം സംസാരിക്കുന്നു. അപ്പോൾ ലക്ഷ്മിയുടെ കയ്യിലുള്ള റിങ്ങിനെ പറ്റി സംസാരിക്കുന്നു. അപ്പോൾ അവൾ പറയുന്നത് എൻ്റെ മുത്തശ്ശി രാജകുടുംബത്തിലാണെന്നൊക്കെ പറയും. അങ്ങനെ അർജുനെ ഇമ്പ്രസ് ചെയ്യും. പിന്നീട് നമ്മുടെ മഹിയുടെ അച്ഛനിങ്ങനെ ചെടിയൊക്കെ വൃത്തിയാക്കുന്ന സമയത്ത് നമ്മുടെ കല്യാണി കുറച്ച് മോരും കൊണ്ട് വരും. അപ്പോൾ പറയും, കുറേ നേരമായല്ലോ ക്ഷീണം, ദേ മോര് കുടിച്ചിട്ട് ബാക്കി ചെയ്യാമെന്ന് പറയും. അങ്ങനെ അവർ മോര് കുടിക്കുന്നത്. അപ്പോൾ ഒരു ചെമ്പരത്തി ഇങ്ങനെ കരിഞ്ഞു പോയിരിക്കുക. അപ്പോൾ അത് നടേണ്ട രീതികളെയൊക്കെ പറ്റിയൊക്കെ നമ്മുടെ കല്യാണി അവർക്ക് പറഞ്ഞു കൊടുക്കുക. ആ സമയത്ത് കല്യാണി പറയും, സാറിൻ്റെ കയ്യിൽ ഫോണുണ്ടോ ഒന്ന് തരുമോ എന്ന് ചോദിക്കും. അങ്ങനെ ഫോൺ എടുത്ത് വിളിക്കും. വിളിക്കുന്ന സമയത്ത് മഹിയുടെ പോക്കറ്റിൽ കിടക്കുന്ന ഫോൺ അടിക്കും. പെട്ടെന്ന് മഹിക്ക് മനസ്സിലാവും. പെട്ടെന്ന് കട്ട് ചെയ്ത് കാറിൻ്റെ അടുത്തേക്ക് പോയിട്ട് അത് സൈലൻറ്റോ എന്തോ ചെയ്യുന്നു. പിന്നീട് ആ ഫ്രണ്ടിനെ വിളിക്കുന്ന പോലെ കാണിക്കുന്നു. ഇതേ സമയത്ത് നമ്മുടെ ദാസാണെങ്കിൽ ഒരു കടയിൽ നിൽക്കുന്ന സമയത്ത് ഈ നരേന്ദ്രനെ കാണും. അങ്ങനെ പേടിച്ച് വിറച്ച് മാറി മാറി ഒളിച്ചും പാത്തൊക്കെ നടന്ന് പോവുകയാണ്. പിന്നീട് മഹി ഈ കല്യാണി മഹിയുടെ അടുത്ത് വരും, എൻ്റെ ഫോൺ എടുത്തവൻ ചത്തു പോട്ടെ, അങ്ങനെ ഇങ്ങനെ കുറേ പ്രാഗമൊക്കെ ചെയ്യും. അപ്പോൾ പറയും, അങ്ങനെയാണെങ്കിൽ എൻ്റെ വാച്ചും കാണാതെ പോയിട്ടുണ്ട്, ഞാനും പ്രാഗട്ടെ എന്ന് ചോദിക്കും. അയ്യോ അതൊന്നും വേണ്ട വേണ്ട എന്ന് പറയും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോന്നൊക്കെ പറയും. പിന്നീട് രാത്രിയായി. ലക്ഷ്മി അർജുനും അങ്ങോട്ട്, ലക്ഷ്മിയാണെങ്കിൽ അർജുൻ്റെ ഫോട്ടോയിൽ നോക്കിയിരിക്കുന്നു. പിന്നീട് ഇൻസ്റ്റാഗ്രാമിലൊരു പോസ്റ്റൊക്കെ ഇടുക. അതിനുശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും അവർ മെസ്സേജുകളും കോളുകളും ഒക്കെ അയക്കുന്നു. അങ്ങനെ ഒരു ഇഷ്ടമൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുകയാണ്. പിന്നീടാണെങ്കിൽ നമ്മുടെ കല്യാണിയാണെങ്കിൽ രാത്രി കിടക്കാൻ നേരത്ത് ദൈവത്തിന് മുമ്പിൽ ഇങ്ങനെ പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈ പഴയ കാര്യങ്ങളൊക്കെ കല്യാണി ഓർക്കും. കാരണം തൻ്റെ ചെറുപ്പകാലത്തെ ഈ മണിമാലയെ പറ്റി തമ്പുരാട്ടി പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ, അതിനകത്തൊരു പച്ച വെളിച്ചം കാണും എന്നൊക്കെയുള്ള, പ്രാർത്ഥിച്ച് നോക്കിയാൽ കാണും എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. അങ്ങനെ ഇങ്ങനെ ഈ മണിമാല വെച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈ പച്ച വെളിച്ചം ഇങ്ങനെ മുഖത്തോട്ടടിക്കുന്ന ഈ സമയത്ത് മട്ടുപാവിൽ നിന്ന് നമ്മുടെ എന്താ പറയുക രമാദേവി ഇത് കാണുന്നു. അപ്പോൾ ഇങ്ങനെയാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിനെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.